പള്ളിത്തർക്കത്തിൽ സമവായ സാധ്യത തുറന്നു. ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണമെന്ന് ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കുറ്റങ്ങളും കുറവുകളും മറന്നുകൊണ്ട് ഐക്യമുണ്ടാകണമെന്ന് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, കഴിഞ്ഞ ദിവസം പള്ളിത്തർക്കത്തിൽ സമവായ സാധ്യത ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണമെന്ന് ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞിരിക്കുന്നു. കുറ്റങ്ങളും കുറവുകളും മറന്ന് ഐക്യമുണ്ടാകണമെന്നാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ നിലപാട്. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു നിർദ്ദേശം വന്നിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ പുതിയൊരു പ്രസ്താവന, പുതിയൊരു നിലപാട് മുന്നോട്ട് വെക്കുന്നത്?
കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി യാക്കോബായ സഭയ്ക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് യാക്കോബായ സഭയിൽ കയ്യിലുള്ള 6 പള്ളികളും ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടു നൽകണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. വിധി കർശനമായി നടപ്പാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. പള്ളികളുടെ ഭരണ നിർവഹണം ഓർത്തഡോക്സ് സഭയ്ക്കാണ് എന്ന അസന്നിഗ്ധമായി സുപ്രീം കോടതി 1934 സഭാ ഭരണഘടനയിൽ ഊന്നിക്കൊണ്ട് വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ കോടതി അലക്ഷ്യത്തിലാണെന്നാണ് യാക്കോബായ സഭ സുപ്രീം കോടതിയെ യാക്കോബായ സഭയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്.
ബീനയുടെ ശബ്ദ സംപ്രേഷണത്തിൽ ചില തകരാറുകളുണ്ട്. പള്ളിത്തർക്കത്തിൽ സമവായ സാധ്യത തുറന്നിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭ.